ഇന്ത്യയുമായി യുദ്ധം നടത്താനുള്ള സാധ്യത എഴുതിത്തള്ളാനാവില്ലെന്ന് പാക് പ്രതിരോധ മന്ത്രി Khawaja Asif. മേഖലയിൽ സംഘർഷം വർദ്ധിക്കുന്നതിനിടെ രാജ്യം പൂർണ്ണ ജാഗ്രതയിലാണെന്നും ആസിഫ് വ്യക്തമാക്കി. ഞങ്ങൾ ഇന്ത്യയെ അവഗണിക്കുകയോ ഏതെങ്കിലും സാഹചര്യത്തിൽ വിശ്വസിക്കുകയോ ചെയ്യുന്നില്ല. അതിർത്തി കടന്നുകയറ്റമോ ആക്രമണങ്ങളോ ഉൾപ്പെടെ ഇന്ത്യയിൽ നിന്ന് ഒരു സമഗ്ര യുദ്ധമോ ശത്രുതാപരമായ നീക്കങ്ങളോ ഉണ്ടാകാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. നമ്മൾ പൂർണ്ണ ജാഗ്രത പാലിക്കണമെന്നാണ് അദ്ദേഹം ഒരു TV അഭിമുഖത്തിൽ പറഞ്ഞത്. ഓപ്പറേഷൻ സിന്ദൂർ 88 മണിക്കൂർ ട്രെയിലർ മാത്രമാണെന്ന Chief of the Army Staff General Upendra ദ്വിവേദിയുടെ പരാമർശങ്ങൾക്ക് പിന്നാലെയാണ് ഖ്വാജ ആസിഫിന്റെ ഈ പ്രതികരണവും വരുന്നത്. രാജ്യത്തെ സേനാ വിഭാഗങ്ങൾ പൂർണ്ണ സജ്ജരാണെന്നും പാകിസ്ഥാൻ അവസരം നൽകിയാൽ അയൽക്കാരോട് ഉത്തരവാദിത്തപരമായി എങ്ങനെ പ്രവർത്തിക്കണമെന്ന് പഠിപ്പിക്കുമെന്നും ഉപേന്ദ്ര ദ്വിവേദി പറഞ്ഞിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ ഇരു രാജ്യങ്ങൾക്കുമിടയിൽ വാക്പോരിപ്പോൾ രൂക്ഷമാണ്. നവംബർ ആദ്യവാരത്തിലും ആസിഫ് പ്രകോപനപരമായ പരാമർശങ്ങളുമായി രംഗത്തെത്തിയിരുന്നു. ഞങ്ങൾ തയ്യാറാണ്. India Pakistan അതിർത്തികളെ പ്രതിരോധിക്കാൻ ഞങ്ങൾ പൂർണ്ണ സജ്ജരാണ്. ആദ്യ റൗണ്ടിൽ ദൈവം ഞങ്ങളെ സഹായിച്ചു. രണ്ടാം റൗണ്ടിലും അവർ ഞങ്ങളെ സഹായിക്കും. അവർ ഫൈനൽ റൗണ്ടിന് മുതിരുകയാണെങ്കിൽ നമുക്ക് യുദ്ധമല്ലാതെ മറ്റ് മാർഗമില്ല എന്നായിരുന്നു മാധ്യമങ്ങളോട് സംസാരിക്കെ ഖ്വാജ ആസിഫിന്റെ വാക്കുകൾ. പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും ഇടയിൽ സംഘർഷം മൂർച്ഛിക്കുന്ന സാഹചര്യത്തിൽ കൂടെയാണ് ആസിഫിന്റെ ഈ പരാമർശങ്ങളും വരുന്നത്. കഴിഞ്ഞ മാസം അതിർത്തി കേന്ദ്രീകരിച്ച് പാകിസ്ഥാൻ സൈന്യവും താലിബാനും തമ്മിൽ കനത്ത ഏറ്റുമുട്ടലുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. ഇതിന് പിന്നാലെ ഇരു രാജ്യങ്ങൾക്കുമിടയിൽ തുർക്കിയുടെയും ഖത്തറിന്റെയും മധ്യസ്ഥതയിൽ ഒക്ടോബർ 19-ന് സമാധാന കരാറും നിലവിൽ വന്നതോടെയാണ് സംഘർഷത്തിന് താൽക്കാലിക വിരാമമായത്. അഫ്ഗാൻ അതിർത്തിക്കടുത്ത് നിന്ന് തങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്ന ഭീകരർക്കെതിരെ താലിബാൻ സർക്കാർ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യവുമായി പാകിസ്ഥാൻ പിന്നാലെ രംഗത്തും വന്നിരുന്നു. എന്നാൽ പാക് ആരോപണം തള്ളി അഫ്ഗാനിസ്ഥാനും രംഗത്തെത്തി. ഇരു രാജ്യങ്ങളും തമ്മിൽ വാക്പോര് തുടരുന്നതിനിടെ പാകിസ്ഥാൻ അഫ്ഗാൻ അതിർത്തി കടന്ന് വ്യോമാക്രമണം നടത്തി. ഇതിന് പിന്നാലെ താലിബാൻ തിരിച്ചടിച്ചതോടെയാണ് അതിർത്തി സംഘർഷഭരിതമായി മാറിയത്. ഇതിനിടെ അഫ്ഗാനിൽ നിന്ന് നടക്കുന്ന ആക്രമണങ്ങളിൽ ഇന്ത്യക്ക് പങ്കുണ്ടെന്നായിരുന്നു ആസിഫിന്റെ അവകാശവാദം. ഇത് പാകിസ്ഥാനുമായുള്ള ഇരു രാജ്യങ്ങളുടെ അതിർത്തികളിലും ഏറ്റുമുട്ടലിലേക്ക് വഴിവെച്ചേക്കുമെന്നും അദ്ദേഹം അന്ന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇസ്ലാമാബാദിനും കാബൂളിനുമിടയിലുള്ള സംഘർഷത്തിന്റെ പ്രധാന പ്രേരക ശക്തി ഇന്ത്യയാണെന്നും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷം അവസാനിപ്പിക്കാൻ ഇന്ത്യ ആഗ്രഹിക്കുന്നില്ലെന്നും പാകിസ്ഥാൻ അന്ന് വ്യക്തമാക്കിയിരുന്നു. ഒക്ടോബറിൽ ഒരു അഭിമുഖത്തിൽ അഫ്ഗാന്റെ തീരുമാനങ്ങൾ ഡൽഹിയുടെ സ്പോൺസർഷിപ്പിൽ നടക്കുന്നതിനാൽ വെടിനിർത്തലിന്റെ സാധ്യതകൾ സംശയമെന്നാണ് Khawaja Asif പറഞ്ഞത്. കാബൂൾ ഇന്ത്യക്ക് വേണ്ടി നിഴൽ യുദ്ധം നടത്തുകയാണെന്നും അദ്ദേഹം അന്ന് ആരോപിച്ചിരുന്നു. അതേസമയം ഇന്ത്യക്ക് നേരെ ഉണ്ടാകുന്ന ഭീകരവാദ ആക്രമണങ്ങളിൽ പാകിസ്ഥാന്റെ പങ്ക് വെളിപ്പെടുത്തിയിരിക്കുകയാണ് പാക് നേതാവ് ചൗധരി അൻവറുൾ ഹക്ക്. ചെങ്കോട്ട മുതൽ കാശ്മീരിലെ വനങ്ങളിൽ വരെ കടന്നുചെന്ന് ഭീകര സംഘടനകൾ ഇന്ത്യയെ ആക്രമിച്ചു എന്നായിരുന്നു ഹക്കിന്റെ പരാമർശം. പാക് പാർലമെന്റിൽ ഹക്ക് സംസാരിക്കുന്നതിന്റെ വീഡിയോ സാമൂഹിക മാധ്യമങ്ങളിലൂടെ ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. അതിർത്തി കടന്നുള്ള ഭീകരവാദത്തെ പാകിസ്ഥാൻ പ്രോത്സാഹിപ്പിക്കുന്നു എന്നതിന്റെ മറ്റൊരു കുറ്റസമ്മതമാണിതെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നു. നിങ്ങൾ ബലൂചിസ്ഥാന്റെ രക്തത്തിൽ മുക്കുന്നത് തുടർന്നാൽ ഞങ്ങൾ ഇന്ത്യയെ ചെങ്കോട്ട മുതൽ കാശ്മീരിലെ വനങ്ങൾ വരെ ആക്രമിക്കുമെന്ന് ഞാൻ മുൻപ് പറഞ്ഞിരുന്നു. ഞങ്ങളത് ചെയ്തു. അവർക്കിപ്പോഴും മൃതദേഹങ്ങൾ എണ്ണിത്തീർക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് ഹക്ക് വീഡിയോയിൽ പറയുന്നത്. ഡൽഹിയിലെ ചെങ്കോട്ടയ്ക്ക് സമീപം നവംബർ 10-നുണ്ടായ കാർ സ്ഫോടനത്തെക്കുറിച്ചാണ് ഹക്ക് പരാമർശം കൊണ്ട് ഉദ്ദേശിച്ചത്. ഈ ആക്രമണത്തിൽ 14 പേർ കൊല്ലപ്പെട്ടിരുന്നു. ഈ സംഭവത്തിന് ദിവസങ്ങൾക്ക് മുൻപ് പോലീസ് ഫരീദാബാദിൽ തകർത്ത ജെയ്ഷെ മുഹമ്മദുമായി ബന്ധമുള്ള വൈറ്റ് കോളർ ഭീകരവാദ സംഘത്തിലെ അംഗമായിരുന്നു ആക്രമണത്തിലെ സൂത്രധാരനായ ഡോക്ടർ ഉമർ മുഹമ്മദ്. ഹക്കിന്റെ കാശ്മീരിലെ വനങ്ങളെന്ന പരാമർശം ഏപ്രിലിൽ ജമ്മു കാശ്മീരിലെ പഹൽഗാമിലെ ബൈസറൻ താഴ്വരയിൽ നടന്ന ഭീകരാക്രമണത്തെയാണ് സൂചിപ്പിക്കുന്നത്. പഹൽഗാം ആക്രമണത്തിന് മറുപടിയായി ഇന്ത്യ സിന്ധു നദീജല കരാർ റദ്ദാക്കിയിരുന്നു. ഓപ്പറേഷൻ സിന്ദൂരിലൂടെ പാകിസ്ഥാന് വൻ പ്രഹരമേൽപ്പിക്കുകയും ചെയ്തു. ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിൽ പാകിസ്ഥാന്റെ പങ്ക് ഒരു രാഷ്ട്രീയക്കാരൻ വെളിപ്പെടുത്തുന്നത് ഇത് ആദ്യമായല്ല എന്നതും വസ്തുതയാണ്. News desk Keralakaumudi.